ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒട്ടുമിക്ക ആളുകളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതും എന്നാൽ പുറത്ത് പറയാനുള്ള മടി കാരണം ഡോക്ടറെ അടുത്ത് പോകാനും കൺസൾട്ട് ചെയ്യാനും ചികിത്സ തേടാനും വൈകിക്കുന്നതുമായിട്ടുള്ള ഒരു അസുഖമാണ് പൈൽസ് അഥവാ മൂലക്കുരു എന്ന് പറയുന്നത്. വൈദ്യശാസ്ത്ര മേഖലയിൽ ഇതിനെ ഹെമറോയിഡ്സ് എന്നും പറയുന്നു. എന്താണ് പൈൽസ് അല്ലെങ്കിൽ എന്താണ് മൂലക്കുരു? നമ്മുടെ മലദ്വാരത്തിന് ചുറ്റും പ്രധാനമായും 3 രക്തക്കുഴലുകളാണ് ഉള്ളത്. ഇവ വികസിച്ച് വീക്കം വരുന്നതിനെയാണ് പൈൽസ് അഥവാ മൂലക്കുരു എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും 2 തരത്തിലാണ് ഉള്ളത്. മലാശയത്തിന് ഉൾഭാഗത്ത് ഫോം ചെയ്യുന്നതിനെ ഇൻറ്റേർണൽ പൈൽസ് എന്നും മലാശയത്തിന് പുറമെ തൊലിപ്പുറത്ത് കാണപ്പെടുന്നതിനെ എക്സ്റ്റേണൽ പൈൽസ് എന്നുമാണ് പറയുന്നത്. ഇതിൽ ഇൻറ്റേർണൽ പൈൽസിന് അധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല, തടിപ്പ് പുറമേ കാണില്ല, വയറ്റുനിന്ന് മലം പോയതിന് ശേഷം ചെറിയൊരു ബ്ലീഡിങ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എക്സ്റ്റേണൽ പൈൽസ് ആകുമ്പോൾ തടിപ്പ് പുറമേ കാണും. അതുകൊണ്ട് തന്നെ ഈ രോഗികൾക്ക് ഇരിക്കാനും നിൽക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. അസഹനീയമായ വേദന, നീര് വരിക, ബ്ലീഡിങ്, ചൊറിച്ചിൽ, പുകച്ചിൽ എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എക്സ്റ്റേണൽ പൈൽസിന് കാണപ്പെടാറുണ്ട്. പ്രധാനമായും പൈൽസിനെ 4 സ്റ്റേജാക്കിയിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റേജിൽ തടിപ്പ് പുറമേ കാണില്ല. സെക്കൻഡ് സ്റ്റേജിലാകുമ്പോൾ തടിപ്പ് മലം പോകുന്ന സമയത്ത് പുറത്തേട്ട് വരും. മലം പോയി കഴിഞ്ഞാൽ താനെ ഉള്ളിലോട്ട് കയറിപ്പോകും. തേർഡ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ അത് വയറ്റുനിന്ന് മലം പോകുന്ന സമയത്ത് തടിപ്പ് പുറത്തോട്ട് വരും. പോയി കഴിഞ്ഞതിന് ശേഷം താനെ ഉള്ളിലോട്ട് കയറിപ്പോവില്ല, നമ്മൾ വിരൽ കൊണ്ടൊന്ന് പുഷ് ചെയ്യേണ്ടി വരും. ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുമ്പോൾ അത് തടിപ്പ് സ്ഥിരമായിട്ട് പുറമേ തന്നെ കാണും. അതിന് ഭയങ്കരമായിട്ടുള്ള സഹിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. ഉള്ളിലോട്ട് കയറിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയില്ല. പ്രധാനമായും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് പൈൽസ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ അരക്കെട്ടിന് താഴ്ഭാഗത്തേക്ക് പ്രഷർ അഥവാ മർദ്ദം വരുന്ന ഏതൊരു സാഹചര്യവും പൈൽസിലേക്ക് നയിക്കുന്നു. അതിലൊന്നാമത്തെ കാരണമാണ് അമിതവണ്ണം. അമിതവണ്ണമുള്ള ആളുകളിൽ ശരീരഭാരം കൂടുമ്പോൾ അരക്കെട്ടിന് താഴോട്ടുള്ള മർദ്ദം കൂടുകയും അവ പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നു. രണ്ടാമത്തെ കാരണമാണ് മലബന്ധം. നമ്മൾ ടോയ്ലറ്റിൽ ഒരുപാട് സമയം മലം പോകുന്നതിന് വേണ്ടി സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും അരക്കെട്ടിൻ്റെ ഭാഗത്തേക്ക് നല്ല പ്രഷർ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആളുകളിൽ, വയറ്റിൽ നിന്ന് പോകാൻ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളിൽ സ്ഥിരമായിട്ടുള്ള മലബന്ധം കാരണം പൈൽസിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത്തെ കാരണമാണ് ഗർഭിണികളിൽ. ഗർഭിണികളിൽ കുട്ടിയുടെ ഭാരം കൂടുന്നത് കൊണ്ടും ആ സമയത്തുള്ള ഹോർമോൺ വ്യതിയാനം കൊണ്ടും, പ്രത്യേകമായും പ്രൊജസ്ട്രോൺ ഹോർമോൺ കൂടുന്നതിനനുസരിച്ച് നമുക്ക് പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യത നല്ല കൂടുതലായിരിക്കും. പിന്നെ നാലാമത്തത് ഇറഗുലർ ബവൽ ഹാബിറ്റ്സ്. അതായത് വയറ്റിൽ നിന്ന് പോകുന്നത് ചില സമയത്ത് വയറിളക്കമായിട്ട് പോവുക, ചില സമയത്ത് മലബന്ധം കട്ടിയായിട്ട് പോവുക, അങ്ങനെ മാറി മാറി പോകുന്നത് പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാക്കുന്നു. അഞ്ചാമത്തെ കാരണമാണ് ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ, അത് പ്രത്യേകമായിട്ടും ഈ കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, പിന്നെ ഡ്രൈവർമാർ, അക്കൗണ്ടൻറ്റ് സെക്ഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, അങ്ങനെ രാവിലെ മുതൽ വൈകിട്ട് വരെ അല്ലെങ്കിൽ ഫുൾ ഡേ ഒക്കെ ഇരുന്ന് തന്നെ ജോലി ചെയ്യേണ്ടി വരുന്ന ആളുകളിൽ സ്വാഭാവികമായിട്ടും അവരുടെ അരക്കെട്ടിന് താഴോട്ട് നല്ല പ്രഷർ കൂടുതലായിരിക്കും. അങ്ങനെയുള്ള ആളുകളിൽ പൈൽസിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആറാമത്തെ കാരണമാണ് പ്രായം. ഏജ് 50 വയസ്സിൽ കൂടുതലാവുന്നതിനനുസരിച്ച് അവരുടെ രക്തക്കുഴലുകളുടെ ശക്തി കുറഞ്ഞു വരുന്നതിനെ കൊണ്ട് പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടും. പിന്നെ ടോയ്ലറ്റിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്ന ആളുകളിൽ, ഇന്നത്തെ ഒരു ട്രെൻഡാണല്ലോ അല്ലേ, ടോയ്ലറ്റിൽ പോവുക, ഒന്നെങ്കിൽ ഫോൺ കൊണ്ടായിരിക്കും പോവുക, അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ കൊണ്ടായിരിക്കും പോവുക. അപ്പോൾ എത്ര സമയം അവർ ടോയ്ലറ്റ് ചെലവഴിക്കുന്നുണ്ടെന്ന് അവർക്ക് തന്നെ അറിയാത്തൊരവസ്ഥ. ഈ ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഈ ഒരു പ്രവണത, ടോയ്ലറ്റിൽ ഒരുപാട് സമയം ചെലവഴിക്കണ ആ ഒരു പ്രവണത നമുക്ക് പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യത കൂട്ടും. ഇനി വ്യായാമം കുറവുള്ള ആളുകളിൽ, എക്സസൈസ് തീരെ ചെയ്യാതെ ഫുള്ള് ചടഞ്ഞിരിക്കുക, കിടക്കുക, ഫോണിലൊക്കെ കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് സമയം സ്പെൻഡ് ചെയ്യുക, അങ്ങനെയുള്ള ആളുകളിൽ വ്യായാമക്കുറവ് കൊണ്ട് പൈൽസിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡയറ്റ്, ഭക്ഷണത്തിൽ പച്ചക്കറികളും പഴങ്ങളും നാരുവർഗ്ഗങ്ങളും വളരെ കുറച്ച് കഴിക്കുന്ന ആളുകളിൽ, ചിക്കന്, നോൺ വെജ്, മാംസ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ, ഫ്രൈഡ് ഐറ്റംസ് ഒരുപാട് കഴിക്കുന്ന ആളുകളിൽ, വെള്ളം കൂടി കുറവുള്ള ആളുകളിലൊക്കെ പൈൽസിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വയറിനുള്ളിൽ എന്തെങ്കിലും ട്യൂമേഴ്സ് ഉള്ള ആളുകളിൽ, ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർട്രോഫി ഉള്ള ആളുകളിൽ, യൂറിത്രൽ സ്ട്രിക്ചർ ഉള്ള ആളുകളിലൊക്കെ അരക്കെട്ടിൻ്റെ ഭാഗത്തേക്കുള്ള പ്രഷർ കൂടുതലാവുന്നത് കൊണ്ട് പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് പൈൽസ് ഉണ്ടാവുന്നത് ഒരു പരിധി വരെ തടയാൻ കഴിയും എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ പൈൽസ് വരുന്നത് തടയാനും ഇനി അഥവാ ഉണ്ടായാൽ അതിൻ്റെ ശക്തി കുറച്ച് കൊണ്ടുവരാനും നമുക്ക് സാധിക്കും. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക എന്നുള്ളത്. നമ്മുടെ ഡയറ്റ് നമ്മൾ കൺട്രോൾ ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് പൈൽസ് വരുന്നതിനെ തടയാൻ കഴിയും. അതായത് ധാരാളം പച്ചക്കറികളും ഫ്രൂട്ട്സും ഇലക്കറികളും നന്നായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്യുന്ന ആളുകളിൽ നമുക്കൊരു പരിധി വരെ പൈൽസ് വരുന്നത് തടയാൻ കഴിയും. തവിടടങ്ങിയ ധാന്യങ്ങൾ നന്നായിട്ട് കഴിക്കുക, അതേപോലെ മാംസഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ചിക്കന്, മട്ടന്, ബീഫ് തുടങ്ങിയവ ഒഴിവാക്കുക, പുറത്തുനിന്ന് വാങ്ങുന്ന പൊരിക്കടികൾ, ഫ്രൈഡ് ഐറ്റംസ്, ഫാസ്റ്റ് ഫുഡൊക്കെ ഒഴിവാക്കുക ചെയ്യുന്നതിലൂടെ നമുക്ക് പൈൽസിനെ ഒരു പരിധിവരെ തടയാൻ കഴിയും. രണ്ടാമത്തത് വ്യായാമം. നന്നായിട്ട് വ്യായാമം ചെയ്യുന്ന ആളുകളിൽ, നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളുകളിൽ രാവിലെയും വൈകിട്ടും നടക്കാൻ പോവുക, ഓടാൻ പോവുക, അങ്ങനെയുള്ള എക്സസൈസുകളൊക്കെ ജീവിതത്തിൽ നമുക്ക് ജീവിതശൈലിയിൽ കൊണ്ടുവരികയാണെങ്കിൽ പൈൽസ് വരുന്നത് തടയാനും ഉണ്ടാവുന്നതിൻ്റെ ശക്തി കുറച്ച് കൊണ്ടുവരാനും കഴിയും. ധാരാളം വെള്ളം കുടിക്കുക. 3 ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പൈൽസ് വരാനുള്ള സാധ്യത കുറവാണ്. എന്തൊക്കെ ടെസ്റ്റുകൾ ചെയ്താലാണ് പൈൽസ് ആണോ എന്നുള്ളത് നമുക്ക് കൺഫേം ആക്കാൻ പറ്റുക എന്നുള്ളത് പറഞ്ഞു തരാം. അതായത് പൈൽസിനെ നമ്മൾ ഫിഷറായിട്ടും ഫിസ്റ്റുലയായിട്ടും ഒക്കെ തെറ്റിദ്ധരിക്കുന്ന ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. പ്രധാനമായിട്ടും colonoscopy, proctoscopy, barium enema x-ray എന്നീ ടെസ്റ്റുകളാണ് നമ്മൾ പൈൽസിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെസ്റ്റിന് എഴുതി കൊടുക്കാറുള്ളത്. പൊതുവേ പൈൽസ് എന്ന് പറയുന്നത് ഒരു സിമ്പിളായിട്ടുള്ള അസുഖമാണ്. നമ്മുടെ രക്തക്കുഴലുകൾക്ക് വികാസം വന്നുകൊണ്ട് വീക്കം വരുന്ന ഒരു അസുഖമാണ്. അത് നമുക്ക് ഹോമിയോപ്പതി മെഡിസിൻ കൊണ്ട് പെട്ടെന്ന് തന്നെ സുഖപ്പെടുത്താൻ കഴിയാവുന്നതാണ്. തുടക്കത്തിൽ തന്നെയാണെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മരുന്ന് കഴിക്കുന്നതിലൂടെ കംപ്ലീറ്റ് റിലീഫ് നമുക്ക് പേഷ്യൻസിന് കൊടുക്കാൻ കഴിയുന്നതാണ്. പക്ഷേ പേഷ്യൻസ് പുറത്ത് പറയാനുള്ള മടി കാരണം ഇത് വളരെയധികം നീട്ടിക്കൊണ്ടുപോകും. അവരങ്ങനെ സഹിച്ച് അവസാനമാണ് ഡോക്ടറെ അടുത്തേക്ക് വരിക. എന്നാലും ഒരു first stage, second stage, third സ്റ്റേജിലൊക്കെ ഉള്ള പൈൽസിനെ നമുക്ക് ഹോമിയോപ്പതിക് മരുന്ന് കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. പൈൽസിൻ്റെ ഹോമിയോപ്പതിയിലുള്ള ചികിത്സയെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങൾക്കോ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഞാൻ Doctor Afeefa, senior consultant, Dr.Afeefa's Homoeopathic Medical Centre, Pathappiriyam, Malappuram District.